Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റത്, തീരെ വയ്യ, ഭയങ്കര തലവേദനയും കയ്യും കാലും പുറമൊക്കെ വേദനയാണ്. ഇവിടെ മൊത്തത്തിലുണ്ട് കേട്ടോ, വൈറൽ ഫീവറിൻ്റെയാണ്. പിന്നെ അമ്മേനെ വീഡിയോ കാണുന്നില്ല എന്ന് കുറച്ച് പേര് ചോദിച്ചു. അമ്മ ഒരു ഹോസ്പിറ്റൽ കേസിലാണ് കേട്ടോ, ഒക്കെ ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നിവിടെ ഒരു പുല്ലൊക്കെ ചെത്താൻ വേണ്ടിയിട്ടൊരു ചേട്ടൻ സഹായത്തിനുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. സോ എന്താണ് ജോൺ ചേട്ടായി ചിക്കൻ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ചിക്കൻ കറിയും പച്ചക്കായ, ഞാൻ ഞാൻ കഞ്ഞിയും പച്ചക്കായ ഉണ്ടാക്കാമെന്ന് ഓർത്തത്. അപ്പോൾ ചിക്കൻ കൊണ്ട് തന്ന്. അപ്പോൾ എന്നാൽ ചിക്കൻ കറിയും ചോറും പച്ചക്കായ ഉപ്പേരിയും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം കറിവേപ്പില ഉറക്കാൻ വന്നു കേട്ടോ ഞാൻ. എൻ്റെ ഇവിടെയൊക്കെ കാട് മൂടി കിടക്കുന്നതുകൊണ്ടാട്ടോ പുല്ല് ചെത്താൻ വേണ്ടി ആളെ വിളിച്ച് മൊത്തത്തിൽ കാട് മൂടി കിടക്കുകയാണേ. അപ്പം ഞാനിവിടെ ഒരു കറിവേപ്പില തൈയുണ്ട് ചെറുത്, അതിനകത്തുനിന്ന് കുറച്ച് കറിവേപ്പില ഒടിക്കട്ടെ. ഇത്ര മതി. കുറച്ച് ഒരു കിലോ ചിക്കനും കണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇത്തിരി കുറച്ചെടുത്തിട്ട്, ഈ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ പൊതുവേ ഞാൻ കഴിക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്നത്. തേങ്ങ കഴിഞ്ഞ ദിവസം തെങ്ങിന്ന് വാടി വീണതാണ്, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് ആ തേങ്ങ അരച്ചിട്ട്. ഫ്രിഡ്ജിൽ വെക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നാലും ഞാൻ വിചാരിച്ചു കുറച്ച് മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഏതെങ്കിലും ഒരു ദിവസം ബിരിയാണി ആക്കാമല്ലോ. ജോൺസേട്ടായിക്ക് ബിരിയാണി ഒന്നും പൊതുവേ ഇഷ്ടമല്ല. ചക്കര ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അവൾക്ക് കാര്യമായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ ഒരു കിലോ ചിക്കനൊന്നും ഉണ്ടാക്കി അവിടെ തീരാൻ പോണില്ല, ആര് തിന്നാനായിരിക്കുന്നത്. ആ ചേട്ടന് ഇത്തിരി കൊടുക്കണം. പിന്നെ ജോൺസേട്ടായി കുറച്ച് കഴിച്ചാലായി, അത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. ആ പിന്നെ എനിക്കൊരു വലിയ അബദ്ധം പറ്റി, അത് ഞാൻ പറഞ്ഞുതരാം. ജോൺസേട്ടായി രാവിലെ എന്നോട് ചോദിച്ചു, എടീ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന്. അപ്പോൾ എനിക്കങ്ങനെ എഴുന്നേറ്റ് പാടല്ലേ അമ്മ, അങ്ങനെ കഴിക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ ജോൺസേട്ടാ എനിക്കൊന്നും വേണ്ടാന്ന് തോന്നി. അപ്പോൾ ജോൺസേട്ടായി ആ ചേട്ടന് മാത്രം പൊറോട്ടയും മീൻകറിയൊക്കെ കൊണ്ട് കൊടുത്തു. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എനിക്കില്ല. ഞാൻ ചോദിച്ചു, ജോൺസേട്ടായി ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഒരെണ്ണം കൊണ്ടുവന്നൂടായിരുന്നു. കൊണ്ടുവന്നില്ല. കാരണം ഇവിടെ ഭക്ഷണം കൊണ്ടുവച്ചാൽ വേസ്റ്റാക്കി കളയുന്ന ജോൺസേട്ടായിക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. കഴിഞ്ഞ ദിവസം കൊണ്ടുവച്ച ബ്രെഡ് ഉണ്ട് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ആവിക്ക് വെച്ച് ചിക്കൻ കറി ആയിട്ട് അതും കൂടി തിന്നാന്ന് ആലോചിക്കുക. അപ്പോൾ വേസ്റ്റാക്കി കളയണ്ടാന്ന് ഓർത്തിട്ടാ. ഇന്നാണെ കുറച്ച് ചോറ് കൂടുതൽ വെച്ചിട്ട് ദൈവമേ തീർന്നാൽ മതിയായിരുന്നു. ചോറ് പിന്നെ തീർന്നില്ലെങ്കിലും ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും, പിറ്റേ ദിവസം തിളപ്പിച്ച വാർത്തൊക്കെ കഴിക്കും. അപ്പം ഓക്കെ, അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും. എൻ്റെ എൻ്റെ കുടുംബത്തിലെല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. എന്നാലും പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഒന്ന് ഓർക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ചിക്കൻ കറി പരിപാടിയിലേക്ക് നീങ്ങട്ടെ. പച്ചക്കായി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ രാവിലെ അതൊക്കെ വേവിച്ച് വെച്ചേ. പച്ചക്കായ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചിട്ട് കുറച്ചായതുകൊണ്ട് തൊലി കുറച്ച് കറുത്തു പോയി. തുറക്കാൻ വയ്യ.
തൊലി കുറച്ച് കറുത്തുപോയി. അത് കാരണം ഞാൻ തൊലി മുഴുവൻ ചെത്തി മാറ്റിയിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, ഒന്ന് കുക്കറിൽ വേവിച്ചു, വെള്ളം വാ- ഊ- വാറ്റിയെടുത്ത്. ഇനി ഇതിനകത്ത് വെറുതെ ജസ്റ്റ് ഞാൻ തേങ്ങ ഫ്രിഡ്ജിൽ കഴിഞ്ഞ ദിവസം ചിരണ്ടി വെച്ച തേങ്ങ ഇരിപ്പുണ്ട്. ദേ, തേങ്ങയും കാന്താരിയും ഉണക്കമുളകും കൂടെ വറവിടും. അത്രേ ഞാൻ ചെയ്യത്തുള്ളൂ. ഉപ്പിട്ട് വേവിച്ചത് അത്രേ ആവശ്യമുള്ളൂ. എൻ്റെ കറികളൊക്കെ സിമ്പിളാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. അപ്പോൾ ഇനി ചിക്കൻ്റെ പരിപാടി. ചിക്കന് വേണ്ടിയിട്ടുള്ളതാട്ടോ ഈ കുഞ്ഞുരുളി. ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ ചിക്കൻ ഉണ്ടാക്കുന്നത് ഈ ഉരുളിക്കകത്താണ്. അതിനകത്ത് കൊള്ളുന്ന കറിയെ ഞാൻ ഉണ്ടാക്കുള്ളൂ. കണ്ടോ, അത് കുറേ ഉണ്ട്, അത്രയ്ക്കൊന്നും നമുക്ക് വേണ്ടപ്പാ. ചിക്കനാണെങ്കിൽ ഞാൻ എല്ലുള്ള കഷ്ണം ചോദിച്ചു വാങ്ങും കേട്ടോ. പക്ഷേ ഈ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ ബോൺലെസ് പീസ് കഴിക്കണം. അങ്ങനെ ഡയറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്ത ദിവസം തൊട്ട് ജിമ്മിൽ പോയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. Because നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റ് കുറയും കൂടും, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നല്ലാതെ നമ്മുടെ ബോഡിയിൽ അധികമുള്ള എക്സസ് ഫാറ്റൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും വർക്കൗട്ട് തന്നെ ചെയ്യണം. കണ്ടോ, നല്ല കഷ്ണമായിട്ട് മുറിച്ചതുണ്ടോ, നല്ല ബോണുള്ള കഷ്ണങ്ങളാണ്. ചേട്ടായി കടയിൽ പോയി. ഞാൻ എന്തായാലും ചിക്കൻ്റെ പരിപാടി നോക്കട്ടെ കേട്ടോ. ചക്കായി ഉപ്പേരി ഞാനിങ്ങനെ വെക്കാറ് കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് കാന്താരിയും തേങ്ങയും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും, അല്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചു. പിന്നെ ചെറിയുള്ളിയും കടുകും ഇട്ട് വറവിട്ട് ഉണക്കമുളക് ഞാൻ ഇട്ടില്ല കേട്ടോ, കാരണം കാന്താരിക്ക് നല്ല എരിവാണ്. നല്ല ടേസ്റ്റാട്ടോ. അത് വെറുതെ ഞാൻ കോരിത്തിന്നു. എനിക്ക് ചോറിൻ്റെ കൂടെ ഒന്നും അല്ലാതെ ഞാൻ കോരിത്തിന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി എനിക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ നന്നാക്കണം. ഞാൻ ചിക്കൻ കറിയിൽ തക്കാളി ഇടൂല കേട്ടോ, എനിക്ക് എന്തോ ഇഷ്ടമില്ല. പിന്നെ ഓഫീസിൽ നിന്ന് കുറേ കോളുകൾ വരുമ്പം അതിൻ്റെ ഇടയ്ക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കുറേ കോളുകൾ വന്നുകൊണ്ടിരിക്കും. പാത്രം കഴുകാണ്ട് എനിക്ക് അടുക്കളപ്പണി എടുക്കാൻ ഒരു മടിയില്ല കേട്ടോ. എനിക്ക് മടിയുള്ള പരിപാടി എന്ന് പറയുന്നത് ഇസ്തിരി ഇടലും തുണി മടക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് എനിക്ക് മടി. ഓക്കെ, ചോറായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കും കേട്ടോ. ചിലവർ കുറേ ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ടുണ്ടാക്കും. എനിക്കെന്തോ അങ്ങനെ ഒത്തിരി മസാലകളൊന്നും കറിക്കകത്ത് ഇടുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കും കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. ചിക്കൻ മസാലേനേക്കാൾ കൂടുതൽ ചിക്കനിൽ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടേണ്ടത്. മല്ലിപ്പൊടിയാണ് മീറ്റ് ഇതിലാണെങ്കിലും ബീഫിലാണെങ്കിലൊക്കെ ഞാൻ കൂടുതൽ ചേർക്കുക. അത് ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയായിരുന്നു. പിന്നെ തക്കാളി ഇടുന്നില്ല എന്ന് പറഞ്ഞാലും ഞാൻ ലാസ്റ്റ് ഇത്തിരി തക്കാളി ഇട്ടു കേട്ടോ, കാരണം ചാറ് വേണ്ടേ, വേറെ കറിയൊന്നുമില്ലല്ലോ. പിന്നെ ഇതൊക്കെ ഞാൻ ഇങ്ങനത്തെ പൊടികളൊക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ കീപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ ഞാൻ എന്താ പറയുക, കോഴിക്കോടും വയനാടുമായിട്ട് നിൽക്കുന്നത് കാരണം ഇതിൻ്റെ മസാലപ്പൊടികളുടെ ആ ഗുണമൊക്കെ അങ്ങ് പോകും. പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അത് കാരണം ഞാൻ എല്ലാ പൊടികളും, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒഴികെ ബാക്കി എല്ലാ പൊടികളും ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുക.
ഇതിനകത്ത് ഞാൻ ആദ്യം കടുക് പൊട്ടിച്ചു. പിന്നെ വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇത്രയും സാധനങ്ങളൊക്കെ. മല്ലിച്ചപ്പ് കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. ഇത് ഞാൻ കറി ആയി കഴിഞ്ഞിട്ട് കറി ഇറക്കാൻ നേരത്തെ വെക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചിക്കൻ എടുത്തു വെച്ചൊന്നുമില്ല. എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചാൽ തികഞ്ഞില്ലെങ്കിൽ അവരെത്ര കഴിക്കും നമുക്കറിയില്ലല്ലോ കേട്ടോ. പിന്നെ ചിക്കൻ്റെ വെള്ളമൊക്കെ ചോരമയമൊക്കെ ഞാൻ അരിപ്പക്കൊട്ടയിൽ ഊറ്റി വെച്ചത് കൊണ്ട് എല്ലാം പോയിട്ടുണ്ട്. ഇത് ഉപ്പിപ്പിടില്ല കേട്ടോ. ചിക്കനിലാണെങ്കിലും എന്തിലാണെങ്കിലും നമ്മളൊരു ഇത്തിരി വെന്ത ശേഷം പിന്നെ കുക്കറിൽ വെക്കുന്ന മാത്രമേ ഞാൻ ഇപ്പം അപ്പം തന്നെ ഇടുള്ളൂ. പിന്നെ നമ്മളൊരു ഇത്തിരി ഒന്നൊരു തിള വന്ന് ഈ ചിക്കൻ്റെ നീര് പോയ ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ഈ ചിക്കനകത്തുനിന്നൊരു നെയ്യും നീരും ഒക്കെ ഇറങ്ങുന്നുണ്ട്. ആ ആ തരാലോ. തണുത്തത് വേണോ? തണുത്തതാ. നമ്മൾ കിച്ചൺ എത്ര ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടെങ്കിലും രാത്രിയാകുമ്പോൾ നമ്മൾ കിച്ചണിൽ ഒരു വേസ്റ്റ് നമ്മൾ വെക്കട്ടെ, ഫുഡ് വേസ്റ്റ് നമ്മൾ വെക്കാനേ പാടില്ല. അത് ഒഴിവാക്കിയിട്ട് തന്നെ കിടക്കണം നമ്മൾ കിടക്കാൻ നേരത്ത്. അതുപോലെ ഈ സിങ്കിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു പാത്രം, ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രമൊക്കെ വെച്ച് അടയ്ക്കണം, അല്ലെങ്കിൽ പാറ്റ കയറും കേട്ടോ. അതൊരു വലിയ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പിന്നെ ഇതാണ് മെസ്സേജാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കണ്ടോ, ഇത് ചിക്കനകത്ത് മാത്രം വെള്ളമാണ്. ഇനി ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ ഉപ്പിടും. ഞാൻ കിച്ചൺ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയുക, ഒരു ദിവസം ഞാൻ പത്തിരുപത് പ്രാവശ്യം ചെയ്യുന്നൊരു പരിപാടി ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയൽ നല്ലതാട്ടോ, നല്ല വെള്ളമൊക്കെ വൈപ്പ് ചെയ്തെടുക്കും. ഇതൊന്ന് നനച്ചിട്ട് ഇതിനകത്ത് കുറച്ച് പുൽത്തൈലം എന്തെങ്കിലും ഒഴിച്ചിട്ട്, ഇതിപ്പോൾ ഞാൻ ഓൾറെഡി പുൽത്തൈലം ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. ഒത്തിരി ഒഴിച്ചാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. പുൽത്തൈലം ഈ സിങ്കൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. പുൽത്തൈലം ഉപയോഗിച്ച് തുടച്ചിട്ട്, അല്ല ഉപയോഗിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഈ ടീപ്പോ ഈ ടീപ്പോ നമുക്ക് എപ്പോഴും ഈ ജോൺ സേട്ടായി ആണെങ്കിലും ഞാനാണെങ്കിലും കൈയൊക്കെ കുത്തിയിരിക്കുന്ന കാരണം ചില്ലല്ലേ, ഗ്ലാസ് ആയതുകൊണ്ട് പെട്ടെന്ന് പാട് വീഴും കേട്ടോ. പിന്നെ വീട് നമ്മൾ എത്ര വൃത്തിയിൽ സൂക്ഷിച്ചിട്ടും കാര്യമില്ല. ചില ഹോട്ടലിലൊക്കെ പോയൊക്കെ അവരുടെ ഗ്ലാസ്സൊക്കെ ഭയങ്കര ഡിമ്മായിട്ടിരിക്കും, ഇതിങ്ങനെ തുടയ്ക്കാത്തത് കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഹാൻഡിലിൻ്റെ ഭാഗം ഇങ്ങനെ തുടച്ചിടും. കുറേ പേര് ചോദിച്ചു, ചേച്ചി ചേച്ചി ഈ ചൂടുള്ള സാധനമൊക്കെ കൊണ്ടുപോയി ആ ഗ്ലാസ് വെച്ചാൽ ഗ്ലാസ് പൊട്ടൂലേ? ഗ്ലാസ് ഏറ്റവും വലിയൊരു ഹീറ്റ് റെസിസ്റ്റൻസ് ആണ്. അപ്പം അത് കാരണം അത് പൊട്ടൂല കേട്ടോ. ഓക്കെ, അപ്പം ഇനി ചിക്കൻ കറിയിൽ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം നമുക്ക്. കഴിഞ്ഞു എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ആ ചോറ് വാർക്കാനുണ്ട്, പപ്പടം പിന്നെ കാച്ചി വെച്ചതുണ്ട്. പിന്നെ എനിക്ക് ബ്രെഡ് കഴിക്കണം കുറച്ച്. മരുന്ന് കഴിക്കുന്ന കാരണം എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. ഉപ്പിട്ടിട്ടില്ല ഞാൻ ഇതുവരെ. ഇതൊക്കെ ചിക്കനകത്ത് ഇറങ്ങി വന്ന വെള്ളം കണ്ടോ.
കറികളിലൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ ചിക്കൻ കറി ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് വെള്ളം ഒഴിക്കേണ്ടി വന്നാൽ ചൂടുള്ള വെള്ളം മാത്രം ഒഴിക്കണം കേട്ടോ, അല്ലാത്ത വെള്ളം ഒഴിക്കരുത്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വെളുത്തിരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് വെള്ളം നേരത്തെ ഒഴിച്ച് തിളപ്പിക്കുന്നതുകൊണ്ടാണ്. അതിനകത്ത് വെള്ളം ഇറങ്ങി വരാൻ സമയം കൊടുക്കണം. അതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചിക്കൻ്റെ അകത്തൊന്നും വെളുത്തിരിക്കത്തില്ല, നല്ല മസാല പിടിച്ചിരിക്കും. കുക്കറിലൊന്നും വെച്ച് ചിക്കൻ വേവിക്കാനും പാടില്ല. എൻ്റെ ക്ലീനിങ്ങും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. അങ്ങനെ ക്ലീനിങ് ഒന്നുമില്ല, ഞാൻ ഒന്നരാടം മാത്രമേ തുടയ്ക്കാറുള്ളൂ, ഡെയിലി അടിച്ചു വരും. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കും, ഒന്ന് തണുത്ത് ആവി പോയിട്ട് ഞാൻ അടച്ചു വെക്കുള്ളൂ കേട്ടോ. എല്ലാ കറികളും പെട്ടെന്ന് നാശാവുള്ള റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂടി വെക്കുമ്പോൾ മൂടീൻ്റെ മേലെയുള്ള വെള്ളമില്ലേ, ആ കറിയിലേക്ക് തന്നെ തിരിച്ച് വീഴുന്നതാണ്. ഇത് തണുത്ത് കഴിഞ്ഞിട്ടേ ഞാൻ കണ്ടാ മല്ലിച്ചപ്പിടത്തുള്ളൂ. ഇനി കറി ഒന്ന് ചിക്കൻ ഒത്തിരി വെന്താലും കൊള്ളൂല്ലോ കേട്ടോ. പിന്നെ നമ്മൾ ചൂടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെയും പിന്നെ അത് വേവൂല. എനിക്കിഷ്ടമല്ല എല്ലെന്നൊക്കെ വിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റാണ് കണ്ടോ, ഗ്രേവിയൊക്കെ അത്യാവശ്യത്തിന് കുറുകി. പിന്നെ വേറെ കറിയൊന്നും ഇല്ലാത്ത കാരണം ഒത്തിരി ഞാൻ വറ്റിക്കുന്നുമില്ല. ഇത് ഓഫാക്കിയാണ്. എനിക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പപ്പടം മസ്റ്റ് കേട്ടോ. പക്ഷെ ഞാനിപ്പം ചിക്കൻ കറിയും കൂട്ടി രണ്ട് ബ്രെഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പം വൈകുന്നേരമൊക്കെ എനിക്ക് ഫുഡ് കഴിക്കലുണ്ടാവുള്ളൂ. എന്തായാലും ഇത് ഓഫാക്കിയിടാം. പിന്നെ നിങ്ങളടുത്തൊരു കാര്യം പറയാൻ ഞാൻ മറന്നു കേട്ടോ, പറഞ്ഞുതരാം. ആ ചേട്ടന് കൊണ്ടിട്ട് ഒരു കുപ്പി വെള്ളം കൊടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്കൊന്ന് കാത്തൂനെയും പോയി നോക്കണം. ഇന്ന് എനിക്ക് കുടുംബശ്രീ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് പറയാൻ മറന്നുപോയി. ഇന്ന് കുടുംബശ്രീ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും ഞാൻ പോയി ചായയും കടിയും കഴിച്ചിട്ട് വരലാണ്. ഞാനങ്ങനെ എന്താ പറയുക, അയ്യോ ആരാണ് നോക്കട്ടെ, കാത്തുമായിരിക്കും. ദേ ഞാൻ ചോറിനാൻ പോവാണേ. ചോറും പപ്പടവും ഉപ്പേരിയും ചിക്കൻ കറിയും. ഞാൻ ഉപ്പേരി കൂടുതലെടുത്ത് ചോറ് കുറവാകണ്ട. ദേ കുടുംബശ്രീ മീറ്റിങ്ങിന് ആദ്യം എത്തിയ മെമ്പറാണ് നമ്മുടെ കാത്തൂട്ടി. കാത്തൂട്ടിക്ക് ഞാനിപ്പോൾ ഇത്തിരി കുറച്ച് ചോറൊക്കെ വാരി കൊടുത്ത് കാത്തു കാത്തുവിൻ്റെ കസേരയിലിരുന്ന് ഓരോന്ന് എഴുതുക. എന്താ കാത്തു എഴുതുന്നേ? ജോൺസേട്ടെ ചോറിനാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ കുടുംബശ്രീ മീറ്റിങ്ങിന് വരുന്നവർക്ക് നമ്മൾ ചായയും കടിയും കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഞാനിന്ന് ഉന്നക്കായി സമോസയും ഉണ്ടാക്കിയതല്ല കേട്ടോ, എനിക്കവിടെ ഒരു താത്തയുണ്ട് ഉണ്ടാക്കി തരുന്നത്, താത്താൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. ജോൺസേട്ടാ എവിടെയുള്ള ജോൺസേട്ടായി സമോസ ഇതും കാറിനകത്താ? ഒന്നെടുത്തരുമോ? കാത്തു എന്താ എഴുതുന്നേ? ലവ് you പറ.
Love you.
Anna love you.
I love you.
കാ ജോക്കുട്ടൻ്റെ മുത്താരാ? കാത്തു ആണോ അന്നയാണോ?
아니야.
അന്നയാ?
응.
Okay, അതിനൊരു കോംപ്രമൈസ് ആക്കില്ല. അന്നേൻ്റെ മുത്താരാ? കാത്തു ആണോ ജോക്കുട്ടയാണോ?
너,
ജോക്കുട്ടെ കണ്ടോ, ഞാനല്ലാന്ന് പറ അവളെ ഇനിയിപ്പോൾ കാത്തു എന്ന് പറഞ്ഞാൽ ഞാൻ തർക്കിക്കുന്ന അവൾക്കറിയാം, അതുകൊണ്ട് അവൾക്ക് ബുദ്ധിയുണ്ട്. അന്നയാന്ന് പറഞ്ഞു ജോൺസേട്ടെ. കാത്തു, ജോക്കുട്ടൻ്റെ മുത്താരാ? ജോക്കുട്ടൻ്റെ മുത്താരാ? ഏ ജോക്കുട്ടയുടെ മുത്താരാ?
എഴുതാൻ പോവാ. എഴുതുവാ. ജോക്കുട്ടൻ്റെ കാറിൽ സമോസയും ഉന്നക്കായും ഉണ്ട്, തരാൻ പറ.
മറ്റേ ആ മരുന്ന് നോക്ക്.
മരുന്ന് ആ കാത്തു വരുന്ന മരുന്നെടുത്ത് ഞാൻ എടുത്ത് എടുത്ത് വെച്ചായിരുന്നു. ജോക്കുട്ടൻ്റെ മരുന്ന് എന്തിയേ? കാത്തു ഇതിനകത്തുനിന്ന് എടുത്ത ജോക്കുട്ടൻ്റെ മരുന്ന് എവിടെ? ഇതിനകത്തുനിന്ന് എടുത്ത മരുന്ന് എവിടെ? എന്തിയേ മരുന്ന്? എന്തിയേ എടാ പൊന്നെ മരുന്ന് എന്തിയേ?
ചോക്കട്ടുണ്ട് കഴിയ.
ജോക്കുട്ടൻ്റെ കയ്യിൽ ജോൺസേട്ടൻ്റെ കയ്യിൽ അവള് തന്നേന്ന്. ജോൺസേട്ടായി, ജോൺസേട്ടൻ്റെ കയ്യിൽ അവള് തന്നേന്ന്. ജോൺസേട്ടായിൻ്റെ കയ്യിൽ അവള് മരുന്ന് തന്നേന്നാ പറയുന്നത്. അവള് പറഞ്ഞു. എവിടെ കാത്തു ജോക്കുട്ടൻ്റെ മരുന്ന്?
ചോക്കട്ടുണ്ട് കഴിയ.
ജോക്കുട്ടൻ്റെ കയ്യിൽ തന്നേന്ന്.
അതിന്റെ
നോക്കുവാ, എന്നെ നോക്കുവാ. ജോക്കുട്ടൻ്റെ മരുന്ന് എന്തിയെ? കാത്തു ഒത്തിരി എവിടെയാ വെച്ചേ? ഞങ്ങൾക്കിവിടെ കുടുംബശ്രീ മീറ്റിങ്ങിന് ചായക്കും കടിക്കുള്ള സാധനം അതവിടെ ഉണ്ടെന്ന് എടുക്കുന്നുണ്ട്, നോക്ക്.
ഉണ്ടോ നോക്ക്.
ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബീഫ് അച്ചാർ ഉണ്ടാക്കിച്ചതാണേ.
ആ,
പക്ഷെ ചക്കരയ്ക്ക് ബീഫ് അച്ചാർ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. നല്ലതാണ് മനസ്സിലായി നോട്ടെ. ഒരു കിലോയാ?
ഉം.
ഒരു കിലോ ബീഫ് അച്ചാർ ജോക്കുട്ടി എടുത്തരും. സമോസയും ഉന്നക്കായുമാണ് ഞാൻ ചായക്ക് പറഞ്ഞത്.
എത്ര മണിക്കായിരുന്നു മീറ്റിംഗ്?
മൂന്ന് മണിക്ക്.
മൂന്നരയായല്ലോ, മൂന്നര.
കുടുംബശ്രീയിലെ കുഞ്ഞു രണ്ട് മെമ്പർമാരെ കണ്ടോ?
ആ എന്താ അമ്പലക്കാരല്ലേ?
ഞാനേ
പെപ്പൂരിട്ടിട്ട് എന്തിനാ അടിച്ച കാത്തു? ഏ?
ഇന്ന് സാധാരണ ഞങ്ങൾ പതിനൊന്ന് മെമ്പറുണ്ട്. എല്ലാ മെമ്പേഴ്സും വരുന്നതാണ്. ഇന്ന് കുറവാണ് കേട്ടോ, ആളുകൾ കുറവാണ്. അപ്പോൾ സ്നാക്സ് ആണെങ്കിൽ കുറേ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഇരുന്നോളും. അപ്പം കുടുംബശ്രീയിൽ വന്നവർക്കൊക്കെ ചായ കൊടുക്കണം. അതിനു മുമ്പ് ഞാൻ നമ്മുടെ ചേട്ടൻ പുല്ലി എത്തുന്ന ചേട്ടനുണ്ടല്ലോ, ചേട്ടന് ചായ കൊടുക്കണേ. ചക്കര കൊണ്ടുവന്ന ലോട്ടസ് ബിസ്കോഫി ഇരിപ്പുണ്ട്. പിന്നെ സമോസയും ഉന്നക്കായും വെച്ചിട്ട് ചായ കൊടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം വേണം ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ. അംഗങ്ങൾ കുറവാട്ടോ. അപ്പം ചായ റെഡി ആയിട്ടുണ്ട്. എനിക്ക് മധുരം കുറവ് മതി. അപ്പം എൻ്റെ കൂടെ വയ്ക്കട്ടെ. അങ്ങനെ സമോസയും ഉന്നക്കായും ബിസ്ക്കറ്റുമാണ് ഇന്ന്. സാധാരണ ഓരോരുത്തർ വീട്ടിൽ പോകുമ്പോൾ നല്ല കപ്പ ബിരിയാണിയും ചക്കപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെയാണ്. നമ്മളിങ്ങനെയൊക്കെ ആയിപ്പോയി. കാത്തു നോക്കുന്ന എന്താന്ന് എനിക്ക് മാത്രം അറിയാം, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും. ഇത് കാത്തുവിന്റെ കപ്പ, ഇത് കണ്ണന്റെ. പോണ്ട, ഇവിടെ ഇന്നോ. അങ്ങനെ കുടുംബശ്രീയിലെ എല്ലാവരും മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും വരുമ്പോൾ ഒരു സന്തോഷമാണ്, പോകുമ്പോൾ ഒരു സങ്കടം കേട്ടോ. ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ഞാൻ എനിക്ക് കുളിക്കാൻ കുളിച്ച് മാറ്റാനുള്ള ഡ്രസ്സ് എടുക്കട്ടെ. കുറച്ച് തുണി ആറിയിടാനുണ്ടായിരുന്നു. അന്ന് ഞാൻ ആറിയിടാന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ കുറേ പേരെന്നെ കളിയാക്കിട്ടോ. ഞങ്ങൾ തുണി ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിവർത്തിയിടുന്നതിനെ ആറിയിടുക എന്നാ പറയുക. പലയിട പല ഇടങ്ങളിലും പലതായിരിക്കും പറയുക, പക്ഷെ ഇവിടെ അങ്ങനെയാണ് പറയുക. എന്ത് ചെയ്യാനാ, ഈ അലമാരിയെല്ലാം ഭയങ്കര അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. ഇത് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ മാത്രം ഇടുന്ന അലമാരിയാണേ.
അപ്പോൾ ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് എടുക്കാം. ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് കുറേ എണ്ണം കൊണ്ട് അകത്ത് വെച്ചിട്ടുണ്ട്. കുറേ പേര് എന്നോട് ചേച്ചി ഡ്രസ്സ് തരുമോ ചേച്ചീൻ്റെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കേട്ടോ. ഞാൻ പിന്നെ എനിക്കിത് കൊറിയർ ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ളൊരു മാനസികാവസ്ഥയല്ല ഇപ്പം, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇട്ട ഡ്രസ്സുകൾ എങ്ങനെയാണ്, പിന്നെ ഞാൻ ഇട്ട ഡ്രസ്സുകളാണെങ്കിലും എൻ്റെ ഒരു ഡ്രസ്സുകൾ പോലും എന്താ പറയുക അങ്ങനെ ഭയങ്കര കറ പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അങ്ങനത്തെ പണികളൊന്നും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ നല്ലോണം ഡ്രസ്സൊക്കെ സൂക്ഷിക്കുന്ന കൂട്ടത്തിൽ ഇപ്പം അലമാരി കിടക്കുന്ന കണ്ട് നിങ്ങൾ എന്നെ വിലയിരുത്തരുത്, അതെൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിലെ പ്രശ്നം കേട്ടോ. പിന്നെ ഞാൻ നേരെ കുളിക്കാൻ പോകുന്നു. കുളിച്ചിട്ട് വേണം ഇനി. ഇന്ന് ഞാൻ തല കുളിക്കുന്നില്ല, ഇന്നലെ തല കുളിച്ചതാണ്. ഞാൻ ഒന്നരാടനൊക്കെയാണ് തല കുളിക്കാറുള്ളൂ, ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ. അപ്പം ഞാൻ കുളിച്ചിട്ട് ഇനിയും കാത്തൂൻ്റെ അടുത്തേക്ക് പോകണം. ഇതൊക്കെ ഓരോ പ്രൊമോഷൻ വീഡിയോൻ്റെ ഭാഗമൊക്കെ ആയിട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളാട്ടോ. പെർഫ്യൂം ആണെങ്കിലും എല്ലാം. ഇവിടുത്തെ അലമാരി ആണെങ്കിലും കുറച്ചൊക്കെ കോലം കെട്ട് കിടക്കുക കേട്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ഇനി ഒരു ദിവസം ഫ്രീ ആകുമ്പോൾ വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം കാഴ്ചക്കാഴ്ചയ്ക്ക് അലമാരിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ആളാണ്, ഇപ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നം. ഇത് ജോൺസേട്ടൻ്റെ ജോൺസേട്ടൻ്റെ പിന്നെ ജോൺസേട്ടൻ്റെ ഷർട്ടുകൾ ഒരു വശത്ത്, പാൻറ്റുകൾ, പിന്നെ താഴെയുള്ള എൻ്റെ കമ്പിളിയും കാര്യങ്ങളൊക്കെ, മേലെ എൻ്റെ പട്ടുപാവാട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒക്കെ എടുത്ത് വൃത്തിയാക്കി ഇടണം. ഓക്കെ, കാത്തു വന്നിട്ട് ഞാൻ കാത്തുവിനെ ഉറക്കാൻ വേണ്ടിയൊക്കെ ഒരു വെറുതെ ഒരു ശ്രമം നടത്തിയതാട്ടോ. അതാണ് കംപ്ലീറ്റ് അങ്ങനെ കിടക്കുന്നത്. പിന്നെ എപ്പോഴും യാത്രയല്ലേ, അപ്പോൾ ഒന്നിനും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റേബിളായിട്ടുള്ളൊരിത് എവിടെയില്ല. പിന്നെ ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ നേരെ സന്ധ്യയായി. ഞാൻ ഇത്രയും നേരം കാത്തൂനെ കൊണ്ട് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. പിന്നെ അവിടുന്ന് ജോൺ ചേട്ടായിൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിശന്നു കേട്ടോ. കാരണം ഞാൻ ഇന്ന് ആകെ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിച്ചത്. ആ സോറി സോറി വൈകുന്നേരം നല്ല കട്ടൻ ചായയും സ്നാക്സൊക്കെ കുടുംബശ്രീക്കാരുടെ കൂടെ കഴിച്ചു. ഇപ്പം ഞാൻ ബ്രെഡ് ആവിക്ക് വെച്ച് തിന്നാൻ പോവാം കേട്ടോ. അപ്പോൾ ബ്രെഡ് സാധാരണഗതിയിൽ ഞാൻ ആവിക്ക് വെക്കുന്ന ഇഡ്ഡിച്ചെമ്പിലാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇതേ കാണിച്ചു തരാം. ദേ ഇങ്ങനെ വെച്ച് വേഗം ആവിയായിട്ട് അതിന് ഇഡ്ഡിച്ചെമ്പിൻ്റെ മൂടിയും കുറേ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴേക്ക് സമയം പോകും. ഇതാകുമ്പോൾ വേഗം ആയിക്കോളും. അതായത് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പാത്രത്തിൽ അരിപ്പപ്പാത്രം അതിനകത്ത് കയറ്റി വെച്ചു. ഇനി അത് മൂടി വെക്കണം. ചിക്കൻ കറിയുടെ ശരിക്കുള്ള ടേസ്റ്റ് ഇനി ഇപ്പോഴാട്ടോ വരിക. ചിക്കൻ കറി നല്ല തണുത്ത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ ചൂടാക്കുകയൊക്കെ ചെയ്യില്ല, അപ്പോഴതിൻ്റെ ടേസ്റ്റ് വരിക. രണ്ട് കഷ്ണം എടുത്ത് വെക്കാത്തത് നന്നായി, കാരണം ഇനിയിപ്പോൾ ഇതല്ലേ ബാക്കിയുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് രാത്രി കഴിക്കും. ചിക്കൻ കറി ആയതുകൊണ്ടാട്ടോ ഇന്നിപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാൻ തന്നെ വെച്ചാൽ എനിക്കൊരു മൂടൊന്നുമില്ല. ഇത് ചോറ് ഇത്രയും ബാക്കിയിരിക്കുന്നു. അപ്പം നല്ലോണം വേവിച്ചിട്ടില്ല. അപ്പം ഞാനെന്ത് ചെയ്യും, ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഇതേണ്ടേ മെഴുക്കുവരട്ടി, അത് മുഴുവൻ ജോൺസാട്ടി തന്നു. ജോൺസാട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൂടി വെക്കട്ടത്. പിന്നെ അതുപോലെ തന്നെ എന്താണ് പറയാൻ വന്നത്, ആ ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബീഫ് അച്ചാർ ഒരു താത്ത ഉണ്ടാക്കി തന്നെയാണേ. പക്ഷേ ചക്കരയ്ക്ക് ബീഫ് അച്ചാർ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അവിടെ മീറ്റിൻ്റെ സാധനങ്ങൾ അധികം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ദേ ഈ മീറ്റ് അച്ചാർ ഞാൻ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ, ഇതൊരു ഗിവ് അവേ ആണ് കേട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. ഇത് ഞാൻ നല്ല കുപ്പിയിലാക്കി, ഈ കുപ്പിയല്ല, ഞാൻ നല്ല രണ്ട് കുപ്പിയിലാക്കി പാക്കൊക്കെ ചെയ്ത് തരാം കേട്ടോ. ഒരു ട്രിപ്പ് അലക്കി, ഇനി ഒരു ട്രിപ്പും കൂടെ അലക്കാൻ കിടക്കുന്നു. ഇനി കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല. എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ ദേ, നമ്മൾ ഫ്രിഡ്ജിൽ എന്ത് ഫുഡ് വെക്കുമ്പോഴും എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് ബാക്കി എല്ലാത്തിലും പിടിക്കും. എൻ്റെ ഫ്രിഡ്ജിൽ പിന്നെ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറേ കാര്യപ്പെട്ട സാധനങ്ങളൊന്നും ഞാൻ വെക്കാറില്ല. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഈ ഗോലി സോഡയില്ലേ അത് വാങ്ങിയതാണ്. പക്ഷെ തണുപ്പ് കാരണം ഞാൻ കുടിച്ചില്ല, കാരണം ഓൾറെഡി എനിക്ക് വയ്യ, അപ്പം അത് കാരണം ഞാൻ കുടിച്ചില്ല. ഫ്രീസറിലാണെങ്കിലും ഞാൻ കാണിച്ചുതരാം കണ്ടോ. അമ്മ തന്ന താളപ്പമുണ്ട്, പിന്നെ ഇത്തിരി ഐസ്ക്രീം, തേങ്ങ ചിരവിയത്, ചെമ്മീൻ. ചെമ്മീൻ എന്നോ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയില്ല. ഇനി എനിക്കത് തിന്നുമ്പോൾ എന്തോ പോലെ ആവും കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഇത് പിന്നെ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്നൊരു സംഭവം, ഇതിപ്പോൾ ആമസോണിലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര അബദ്ധം പറ്റി, ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് അത് വെറും ഫ്ലോപ്പായിരുന്നു കേട്ടോ, കളിപ്പീരായിരുന്നു സാധനം. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് ഏഞ്ചലിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ബീഫ് അച്ചാറാണ്. പിന്നെ ഇത് ഇത് കാലിയാണ്. ഇതിനകത്ത് എന്താ നോക്കട്ടെ, ഇതിനകത്ത് ആ നമ്മുടെ കെറ്റിലൊക്കെ ഇരിപ്പുണ്ട്. ഞാനത് കെറ്റിൽ എവിടെയെന്ന് കഴിഞ്ഞ ദിവസം കുറേ അന്വേഷിച്ചായിരുന്നു. ഇതെന്താണ്? ഓ, ഇത് പി ജി എന്റെ നോൺ സ്റ്റിക്കിൻ്റെ തവ ഇരിപ്പുണ്ട്. ഓ, ഇത് ചക്കര ഒരു കൂട്ടുകാരിക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുക ചെയ്തത്. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വീട്ടിൽ കൂടുതൽ കിട്ടിയ പൊട്ടുന്ന പാത്രങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇതേ ഇതിനകത്ത് ഇങ്ങനെ ഉപയോഗിച്ചിട്ട് അതൊക്കെ സോഫ്റ്റ് ടച്ചാണ് കേട്ടോ, ഇത് തൊടുമ്പോഴേക്കും ക്ലോസ് ആവുന്നതാണ്. അമ്പ, ഇതിന് ഉത്തരവാദി ഞാനല്ല കേട്ടോ. അത് കുറേ കാലങ്ങൾ കൂടി കുപ്പികളാട്ടോ, കാലിയൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് ജോൺ സേട്ടൻ്റെ ടച്ചിങ്സ് ആണ്, പിസ്ത. ആക്ച്വലി ഒരു മിനി ബാർ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് വേണേൽ പറയാം. അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇതിനകത്ത് പൊടിയൊക്കെ ചേച്ചി വരുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തട്ടിക്കൊടുക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് ദേ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഞാൻ സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് കഴിഞ്ഞ ദിവസം എനിക്കൊരു തവി വേണമായിരുന്നു. ചക്കരയ്ക്ക് ബീഫ് അച്ചാർ ഉണ്ടാക്കിയപ്പോൾ ബീഫ് കോരാൻ തവി വേണമായിരുന്നു. എന്നിട്ട് ഇത്തരത്തിലൊരു തവി ഇതിവിടെ ഉള്ളത് എനിക്ക് ഓർമ്മയേ ഇല്ല. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പൈസ കൊടുത്ത് വീണ്ടും ഒരു തവി വാങ്ങി. അതാണ് ഞാൻ ഇതിനിങ്ങനെ ഇങ്ങനെ കേക്ക്. ഒരിടയ്ക്ക് എനിക്ക് ബേക്കിങ്ങിനോടൊക്കെ ഭയങ്കര താല്പര്യം. ഓ, ഈ സാധനം ഉണ്ടായിരുന്നു. ഒരിടയ്ക്ക് എനിക്ക് ബേക്കിങ്ങിനോടൊക്കെ ഭയങ്കര താല്പര്യമായിട്ട് ഞാൻ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളാട്ടോ ഇതൊക്കെ. പിന്നെ കൊറോണേൻ്റെ സമയത്ത് ഇങ്ങനെ നമ്മൾ മറ്റേ ചിക്കനൊക്കെ ഇല്ലേ, എന്ത് തന്തൂരി ചിക്കൻ അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഉണ്ടാക്കുന്ന ഇഷ്ടമായിട്ട് ഇത് വാങ്ങി. പിന്നെ കുനാഫ ഉണ്ടാക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്ന സമയത്താണ് മറ്റേ ആ ഇത് വാങ്ങിയത്. ഇതിനിടയ്ക്ക് കുനാഫയൊക്കെ ഉണ്ടാക്കണം. ഞാനിപ്പം നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇതും കൂടി എന്തെന്നറിയോ, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ടോസ്റ്റർ ഉണ്ടാക്കുന്നൊരു സാധനമുണ്ട് കേട്ടോ. ഞാൻ അതും കൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ടോസ്റ്റർ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഇവിടെയാണ് ഞാൻ അരിയൊക്കെ വെക്കാറ്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു ഫിൽറ്റർ. എനിക്ക് ഓരോ സ്ഥലങ്ങളിലും ഞാനിങ്ങനെ വലിയ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ള വാട്ടർ പ്യൂരിഫയർ ഒക്കെ കാണാറുണ്ട്. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ. ഇത് കണ്ടോ, ഇത് കൺസീൽഡ് ആണ്. ഇങ്ങനെ കണ്ടോ, ഇത് ഇവിടെയാണ് ടാങ്ക് വരുന്നത്. ഇതിൻ്റെ അടിയിൽ കണ്ടോ, കൺസീൽഡ് ആണ്. അതുകൊണ്ട് ഒട്ടും വൃത്തിയില്ല. പിന്നെ നല്ലൊരു ക്യൂട്ട് പൈപ്പാണ് കണ്ടോ. അതെനിക്ക് ഭയങ്കര, എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള ആക്സസറീസിൻ്റെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണത്. അപ്പം നമ്മുടെ ഇതായിട്ടുണ്ടാവും. എന്ത് ജോൺസേട്ടായി കുളി കഴിഞ്ഞ് വന്നില്ല. ജോൺസേട്ടായി കുളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ജോൺസേട്ടായിക്ക് കുളിച്ചിട്ട് പള്ളിയിൽ പോകണം, കാരണം നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ജോൺസേട്ടായിക്ക് ഇന്ന് പള്ളിയിൽ പോകണം. അപ്പോൾ അതെൻ്റെ ബ്രെഡായിട്ടുണ്ടാവും. ബ്രെഡും ചിക്കനും കൂടി ഒന്ന് കഴിക്കും. ഇത്തിരി കട്ടൻ ചായ കുടിക്കണോ എന്ന് ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഇഷ്ടംപോലെ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചതുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ചൂടുവെള്ളം കുടിക്കാം. ഉണ്ടല്ലോ, നമ്മൾ ഈ ചിക്കൻ കറിക്കൊക്കെ കൊഴുപ്പ് കൂടാൻ കുറച്ച് കസൂരി മേത്തി ഉലുവയുടെ ഇലയിട്ടില്ലേ, അതിട്ട് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് വാങ്ങാൻ കിട്ടില്ലേ കടയിൽ, അതിട്ട് കഴിഞ്ഞാൽ നല്ല ഇതാണ് കേട്ടോ. നല്ല ചിക്കൻ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ലൊരു ഫ്ലേവർ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. ഉലുവ രണ്ട് മണി ഇട്ടാലും നല്ലതാണ്. അപ്പം ഞാൻ ബ്രെഡ് കഴിക്കട്ടെ. ജോൺസേട്ടായിക്ക് വേണമെന്നറിയില്ല, ജോൺസേട്ടന് വേണമെങ്കിൽ ചോദിച്ചിട്ട്. കൈപൊള്ളി കൈപൊള്ളി. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാണ് കേട്ടോ ആവി കൊണ്ടുള്ള പൊള്ളൽ, കാരണം ലീനതാപം കൂടുതലായതിനാൽ. ഇത് എൻ്റെ സയൻസ് ടീച്ചർ എന്നെ ഭയങ്കരമായിട്ടും, ആ ടീച്ചർ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ആ സബ്ജക്റ്റ് ഞാൻ നല്ലോണം പഠിക്കുമായിരുന്നു. അപ്പം ബാക്കി ബ്രെഡ് ഇവിടെ ഇരിക്കട്ടെ. എനിക്ക് തിളച്ച ഇതിൽ തട്ടി നല്ലോണം കൈ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ജോൺസേട്ടായിക്ക് ചിക്കൻ കറി വേണോ എന്ന് ചോദിച്ച ശേഷം വിളമ്പിക്കൊടുക്കുക. എനിക്ക് എല്ലുള്ള കഷ്ണങ്ങളാണ് കൂടുതൽ ഇഷ്ടം. ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയായിട്ട് ഇതൊന്നും നമ്മൾ കഴിക്കാനൊന്നും നിൽക്കില്ല. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ പോകും. പള്ളി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്, പുറത്ത് പോയി പൊറോട്ട കഴിക്കുക. ചിലപ്പോൾ എനിക്ക് തോന്നി ഈ ചിക്കൻ കറി ഇത്രയും ബാക്കിയുള്ളതുകൊണ്ട് നമ്മൾ ഈ ചിക്കൻ കറിയും കൂട്ടി കഴിക്കേണ്ടി വരും. ഞാൻ ബ്രെഡ് ഇപ്പം എടുത്ത് വെക്കാത്തത് ജോൺസേട്ടായി വന്നിട്ട് എടുത്ത് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. ജോൺസേട്ടായി ബ്രെഡും ചിക്കൻ കറിയും വേണോ? ബ്രെഡും ചിക്കൻ കറിയും തരട്ടെ? കൈ പൊള്ളിയോ? ആ കൈ മുറിഞ്ഞതില്ലേ, ജോൺസേട്ടൻ്റെ കൈ ഓൾറെഡി മുറിഞ്ഞിരിക്കുവാണല്ലോ. ഞാൻ ജോൺസേട്ടായിക്കും കൂടെ എടുത്തോണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഓ എനിക്ക് രാത്രി കിടക്കുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പല്ലിന് ബ്രാക്കറ്റ് ഇട്ടതാട്ടോ. ഡിസോർഡർ ആയിരുന്നു പല്ല്. എന്നിട്ട് കമ്പി ഊരി കഴിഞ്ഞപ്പോൾ ഒരു പ്ലെയിൻ കമ്പി കിട്ടിയിട്ടുണ്ട്. അതില്ലാതെ എനിക്ക് രാത്രി ഉറങ്ങാനേ പറ്റില്ല. മാക്സിമം ഞാനത് വെക്കും. ചില സ്ഥലത്തൊക്കെ ഞാൻ ഇങ്ങനെ ടൂറൊക്കെ പോയപ്പോൾ വെച്ച് മറന്ന ശേഷം ഞാൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കി മടുത്തപ്പോൾ ഞാൻ പിന്നെ ഇവിടെ എടപ്പട്ടി വീട്ടിലുള്ളപ്പോൾ മാത്രമാണ് ഇപ്പം അത് ഞാൻ എടുത്തിടുന്നത് കേട്ടോ.
അപ്പോൾ അതിലതെനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ ബാക്കിയുള്ള ചോറൊക്കെ വെള്ളം ഒഴിച്ചു ഫ്രിഡ്ജിൽ വെച്ചു. നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ നാളെ പള്ളിയിൽ പോയിട്ട് ചിലപ്പോൾ പൊറോട്ട കഴിക്കാൻ വേണ്ടി ജോൺസേട്ടാ എന്നെ ഹൈവേ ഹോട്ടലിൽ കൊണ്ടുപോകുമെന്ന് വിചാരിക്കാം. ചിക്കൻ കറി ബാക്കി ഇരിപ്പുണ്ട്, അതും വെച്ചിട്ടുണ്ട്. മിക്കവാറും ഞാൻ ആ പൊറോട്ടയും ചിക്കൻ കറിയും കൂട്ടി ഒപ്പിക്കാനാണ് സാധ്യത, അറിയില്ല. ചിലപ്പോൾ ചോക്കുട്ടൻ എന്നെ പൊറോട്ട തിന്നാൻ വേണ്ടി കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ കാത്ത് ഞാനും പൊറോട്ട തിന്നാൻ വേണ്ടി പോകും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എന്താ ചെയ്യുക അല്ലേ? ഓക്കെ.
നാളെ ഉച്ചയ്ക്ക് ചോറും ചിക്കൻ കഴിക്കല്ലേ?
അപ്പം എന്നെ പുറത്തുകൊണ്ടുപോകുന്നില്ലേ?
രാവിലെ അല്ലേ?
ആ, ഉച്ചയ്ക്ക് ചോറും ചിക്കൻ കറിയും ഇവിടുന്ന് കഴിക്കാമെന്ന്. ചിക്കൻ കറി ബാക്കിയുണ്ടല്ലോ, കളയാൻ എനിക്കും താല്പര്യമില്ല. അപ്പോൾ രാത്രി എന്തായാലും പുറത്തുണ്ടോ? രാത്രി പുറത്തുണ്ടായാൽ മതി എന്നെ. ഓക്കെ,
ഉം.
രാത്രി പുറത്തുകൊണ്ടുപോയാൽ മതി എന്നെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. എൻ്റെ വീഡിയോ കാണാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ എൻ്റെ ഈ ജോൺസേട്ടനാണ്. ജോൺസേട്ടൻ്റെ ഇതിലൊക്കെ കയറി ഞാൻ ഇടയ്ക്ക് ഞാൻ കാണുക എന്നല്ലാതെ ലൈക്ക് ചെയ്യുക എന്നല്ലാതെ ജോൺസേട്ടനെ ഒന്നും കാണാറില്ല. Okay, then good night. ജോൺസേട്ടൻ ഇങ്ങനെ കുറേ നേരം ഒരു ഇരുന്ന് പ്രാർത്ഥനയൊക്കെ ഉണ്ടേ. ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ജോൺസേട്ടൻ കിടക്കത്തുള്ളൂ. നമുക്ക് ഉറങ്ങിയേക്കാം. Good night.